Plus two കഴിഞ്ഞതിന് ശേഷം എഞ്ചിനീയറിംഗ് മേഖലയിലോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എസ്പെഷ്യലി പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്ന കോമ്പിനേഷനിൽ താല്പര്യപ്പെടുന്ന കുട്ടികളാണ് കൂടുതലും എഞ്ചിനീയറിംഗ് മേഖലയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ പഠിക്കാൻ പറ്റിയ വൺ ഓഫ് the premium ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അമൃത എന്ന് പറയുന്നത്. അപ്പോൾ അമൃതയിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെക്സ്റ്റ് ഇയറിലോട്ടുള്ള ആപ്ലിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അമൃതയിൽ എങ്ങനെയാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് മേഖലയിലോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികളിലോട്ടും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നത്. അപ്പോൾ ഏതൊരു വിദ്യാർത്ഥിനോട് ചോദിക്കണമെന്നുണ്ടെങ്കിലും ഒന്നെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സ്ട്രീം തന്നെയാണ് ഇപ്പോഴും നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു ആസ്പദത്തിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് കോളേജ്, പ്ലേസ്മെന്റ് വൈസ് ആണെങ്കിലും അക്കാഡമിക് വൈസ് ആണെന്നുണ്ടെങ്കിലും ക്യാമ്പസ് വൈസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും നമുക്ക് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ഹൈലി പൊട്ടൻഷ്യൽ എബിലിറ്റി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ക്യാമ്പസാണ് അമൃതയുടെ ക്യാമ്പസസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലുടനീളമായിട്ട് അവർക്ക് ഏഴോളം ക്യാമ്പസ് ഉണ്ട്. കേരളത്തിൽ കൊല്ലം ജില്ലയിലെ അമൃതപുരി എന്ന് പറയും, പിന്നെ ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ചെന്നൈ, പിന്നെ ആന്ധ്രാപ്രദേശിലെ അമരാവതി, നാഗർകോയിൽ, പിന്നെ ഹരിയാനയിലെ ഫരീദാബാദ്, ഇങ്ങനെ ഏഴോളം സ്ഥലങ്ങളിലാണ് അമൃതയുടെ ക്യാമ്പസ് വരുന്നത്. അപ്പോൾ A triple E Amrita engineering entrance എക്സാമിനെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. എലിജിബിലിറ്റി എന്ന് പറയുന്നത് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അഗ്രിഗേറ്റ് മാർക്ക് ഈ മൂന്ന് വിഷയങ്ങൾക്കും എബോവ് സിക്സ്റ്റി പെർസെൻറ്റേജ് വേണം. ഓരോ വിഷയങ്ങൾ നോക്കുമ്പോൾ അമ്പത്തഞ്ച് ശതമാനത്തിൽ താഴെ വരാൻ പാടില്ല. അപ്പൊ ഇതാണ് മാർക്ക് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്ലസ് ടു കഴിഞ്ഞവർക്കോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാസ് ഔട്ട് ആവുന്ന വിദ്യാർത്ഥികൾക്കോ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും, എക്സാം എഴുതാൻ പറ്റും. രണ്ട് രീതിയിലാണ് ഇവര് അമൃതയിലോട്ടുള്ള സെലക്ഷൻ നടത്തുന്നത്. ഒന്നെന്ന് പറയുന്നത് എ ട്രിപ്പിൾ ഇ എന്ന് പറയും, അമൃത എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ ത്രൂയും, പിന്നെ വരുന്നത് ജെ ഇ ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷന്റെ മെയിൻ എക്സാം ത്രൂ ആണ് ഇവർ അഡ്മിഷൻസ് എടുക്കുന്നത്. അപ്പോൾ എഴുപത് ശതമാനം seventy percentage of seat provide ചെയ്യുന്നത് എ ട്രിപ്പിൾ ഇ വഴിയാണ്. ബാലൻസ് വരുന്ന തേർട്ടി പെർസെൻറ്റേജ് ഓഫ് സീറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് J E mains entrance examination വഴിയാണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് അവരുടെ തന്നെ സൈറ്റ് ത്രൂ ആണ്. Amrita dot edu slash admissions എന്ന് പറയുന്ന പോർട്ടലിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്കാഡമിക് ഇയറിലോട്ടുള്ള എൻട്രൻസിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. രണ്ട് ഫേസസ് ആയിട്ടാണ് ഇവർ എൻട്രൻസ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഫേസ് വൺ എന്ന് പറയുന്നത് ഫെബ്രുവരി ഒന്നും രണ്ടിനും എക്സാം കണ്ടക്ട് ചെയ്യും. അതിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ജാനുവരി ട്വൻറ്റീത്ത് ആണ്. അപ്പോൾ ജനുവരി ട്വൻറ്റീൻ്റെ ഉള്ളിൽ എല്ലാവരും അമൃത എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സ്വപ്നം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ എന്തായാലും എന്ത് ചെയ്യുക, അമൃതയുടെ എൻട്രൻസ് എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഫെബ്രുവരി ഒന്നിനും രണ്ടിനും എക്സാം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ ഫേസ് ടു ആണ് വരുന്നത്. അത് ഏപ്രിൽ മാസത്തായിരിക്കും ഇതിൻ്റെ എക്സാം ഉണ്ടായിരിക്കും. അതിൻ്റെ date as of now announce ചെയ്തിട്ടില്ല. അത് അവരുടെ സൈറ്റിൽ ഫ്യൂച്ചറിൽ അനൗൺസ് ചെയ്യും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് എക്സാമും അറ്റൻഡ് ചെയ്യാം. ഫെബ്രുവരിയിൽ കണ്ടക്ട് ചെയ്യുന്ന എക്സാമും അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഏപ്രിലിൽ കണ്ടക്ട് ചെയ്യുന്ന എക്സാമും അറ്റൻഡ് ചെയ്യാം. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത് ഏതാണോ അതാണ് അവർ റാങ്ക് ലിസ്റ്റിലോട്ട് പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലുള്ള ഏഴോളം സ്ഥാപനങ്ങളിൽ നമ്മളെ പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. അതുവഴിയാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അമൃത എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിൻ്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ നമുക്ക് ടോട്ടൽ നാല് വിഷയങ്ങളാണ് അവരുടെ ക്വസ്റ്റ്യൻസിൽ വരുന്നത്. ഇത് ബേസ്ഡ് കമ്പ്യൂട്ടർ ടെസ്റ്റ് എക്സാം തന്നെ ആയിരിക്കും. അതായത് നമ്മൾ കമ്പ്യൂട്ടർ ബേസ് ആയിട്ടാണ് നമ്മൾ എക്സാം എഴുതേണ്ടത്. അപ്പോൾ ടോട്ടൽ നാല് വിഷയങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്. മാത്തമാറ്റിക്സിൽ ഫോർട്ടി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, ഫിസിക്സിൽ തേർട്ടി ക്വസ്റ്റ്യൻസും കെമിസ്ട്രിയിൽ ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസും ഇംഗ്ലീഷിൽ ഫൈവ് ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. ഓരോ ചോദ്യങ്ങൾക്കും ശരിയുത്തരം നൽകുകയാണെന്നുണ്ടെങ്കിൽ ത്രീ മാർക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഒരു ചോദ്യം നമുക്ക് തെറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ minus one, negative one mark ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ എക്സാം പാറ്റേൺ വരുന്നത്. ടോട്ടൽ ഞാൻ പറഞ്ഞ പോലെ രണ്ടര മണിക്കൂറിൻ്റെ എക്സാമാണ്, അതായത് നൂറ്റി അമ്പത് മിനിറ്റാണ് എക്സാം ടൈം ഉണ്ടായിരിക്കുക. അമൃതയിലൊക്കെ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പ്ലേസ്മെൻറ്റ് കുറച്ചും കൂടി കൂടുതലായിരിക്കും comparing to other institution. Amrita ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ranking നോക്കുമ്പോൾ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നതാണ്. എഞ്ചിനീയറിംഗ് ഒക്കെ നോക്കുമ്പോൾ സെവൻത്ത് റാങ്കിങ് ഒക്കെ വരുന്നുണ്ട് എൻ ഐ ആർ എഫിൽ. പിന്നെ എൻ ബി എയുടെ അക്രിഡേഷൻ ഉണ്ട്, നാക്ക് എ പ്ലസ് പ്ലസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഫാക്കൽറ്റി വൈസ് ആണെങ്കിലും പിന്നെ അവരുടെ ഫെസിലിറ്റീസ് ആണെന്നുണ്ടെങ്കിലും പ്ലേസ്മെന്റ് ആണെന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ വൺ ഓഫ് the ഏറ്റവും ടോപ്പ് ലീഡിംഗ് ആയിട്ടുള്ള പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് അമൃത എന്ന് പറയുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന്, ജാനുവരി ഇരുപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ഉള്ളത്, എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, അമൃത എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ടും ഓൺലൈൻ ആപ്ലിക്കേഷനുമായിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.